എന്താ പരിപാടി? എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാണല്ലോ. എവിടെ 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 എൻ്റെ മുത്തുമണികളൊക്കെ എവിടെ? തിരക്കില്. എൻ്റെ സുന്ദരി ബാബകളെ കണ്ടു അല്ലേ മുത്തുമണി? എവിടെയിടോ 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 എല്ലാവരും എവിടെ എവിടെ പോയി എവിടെ പോയി എവിടെ പോയി? വണക്കം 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 മക്കളെ വണക്കം. എവിടെ ഇതെന്താണ് ആരും വന്നില്ലല്ലോ? എവിടെ? വണക്കം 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 മക്കളെ വണക്കം. ആരാണ് മുത്തുമണി വന്നേക്കണ? അടിക്ക് മക്കളെ ലൈക്ക്. എടാ വന്നവരെ വേഗം വേഗം ലൈക്ക് അടിക്കടാ. എനിക്കും ഒരു അമ്പത് ലൈക്ക് താ എൻ്റെ മുത്തുമണികളെ. അടിക്ക് മക്കളെ, അടിക്കടാ, ലൈക്ക് അടിക്കടാ. അടിക്കൂലേ? ആരാണ് മുത്തുമണി? ആരാടാ കുട്ടാ ലൈക്ക് അടിക്കില്ല? അടിച്ചാ വന്ന് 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 വന്നാച്ച് വന്നാച്ച്. അടിക്ക് മക്കളെ ലൈക്ക്. അതന്നെ അടിക്ക് അടിക്കടാ അടിക്ക്. ആരാണ് മുത്തുമണി ലൈക്ക് അടിച്ചേണ? കമന്റിൽ വാടാ. രണ്ടാമത്തെ ആൾ വരുമ്പോ അടുത്ത ലൈക്ക് അടിക്കണം. അങ്ങനെ എത്ര പേര് വരണം അത്രയും പേര് ലൈക്ക് അടിക്കണം കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ഇത്. അതേ രണ്ടാമത്തെ ആൾ വന്നു. അടിക്കും മക്കളെ ലൈക്ക്. ഇത് നമ്മുടെ പുതിയ രണ്ട് മൂന്ന് സുന്ദരിമണികളുണ്ട്. ഒരു കുഞ്ഞി പപ്പി, ഒരു സ്മോൾ പപ്പി, അതിൻ്റെ ഒരു കുട്ടിമണി. മുത്തുമണി അടിക്ക്. മൂന്ന് മൂന്നാമത്തെ ലൈക്ക്. മൂന്ന് പേരിന് മൂന്ന് പേരിനായിട്ട് ഒരു ലൈക്ക് കിട്ടിയുള്ളൂ എനിക്ക്. എന്തുപറ്റി? ഹേ അന്നല്ല കാവ്യമോള് വന്താച്ച് മോളെ വന്താച്ച്.
പിക്കാ വരൂ. അടിക്ക് മക്കളെ, ലൈക്ക് അടിക്കടാ. ശ്ശ, അഞ്ച് പേരുണ്ടായിട്ട് എനിക്ക് ഒരു ലൈക്കാണ് നിങ്ങൾ തന്നത്. നീ അതിനെ കെട്ടിപ്പിടിച്ചിരുന്നു. എടി, ഇത് ഇതെന്റെ പെറ്റാണ് കണ്ട. ഇത് ഞാൻ ആദ്യം വാങ്ങിച്ചത്. വലുത് കരടിക്കുട്ടൻ, ഇത് കഴിഞ്ഞ് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്. എവിടെ എന്റെ സ്മോൾ? ഇനി വലുതൊരെണ്ണം വന്നിട്ടുണ്ട്. എന്താണ് മുത്തുമണികളെ, എട്ട് പേരൊക്കെ ഉണ്ടായിട്ട് ഒരു ലൈക്കാണ് എനിക്ക് തന്നെ. എൻ്റെ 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 സുന്ദരി മണികളെ കണ്ടിട്ട് നിങ്ങൾ അവർക്കെങ്കിലും ലൈക്ക് കൊടുക്ക് അല്ലേ? അയ്യോ, എൻ്റെ മോൻ എന്ത് പറ്റി? കുട്ടാ, എടാ കുട്ടാ, അവൻ ഉറക്കം തൂങ്ങി, അതാണ്. അടി. എന്താണ് മുത്തുമണികളെ, ഓ- ഓണമൊക്കെ അല്ലേ? പത്ത് പത്ത് പേര് ഒരു ലൈക്കും. എന്താണ് മുത്തുമണികൾ ഇങ്ങനെ? നമുക്ക് തരില്ലേ ലൈക്ക്? തരൂലേ? നിങ്ങളെ വലിയ ചാനലിൽ മാത്രം കൊടുക്കുള്ളൂ ലൈക്ക്, നമുക്ക് തരില്ല. എനിക്ക് ലൈക്ക് തരൂല. എന്താ എനിക്ക് മാത്രം ലൈക്ക് ഇല്ല അല്ലേ? ആ, കുഴപ്പമില്ല. ഒരമ്മ പെറ്റ മക്കളെ പോലുണ്ട്. ആടി, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എവിടെ? ഞാൻ ഇങ്ങനെ ആയിട്ട് തരാം, ബാക്ക് ക്യാമറ ആയിട്ട് തരാം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇരിക്കണ ഇരിപ്പ് നോക്കിയേ. ഹൊയ് ഹൊയ് കിക്കാക്കരു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? Hi, just hi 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 hi. അടിപൊളി അടിപൊളി അടിപൊളി. വണക്കം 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 വണക്കം. Always welcome welcome. ദേ എൻ്റെ പൊന്നെ, ഇംഗ്ലണ്ടിൽ നിന്ന്, ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിൽ നിന്നൊക്കെയാണ് എനിക്ക് ലൈവിൽ തന്നെ. Always welcome. K R Nandhu Lifestyle. This is my channel. Comedy, action, hero, food, travelling, all all എല്ലാം ഉണ്ട്. നമ്മുടെ ചാനലിൽ ഇല്ലാത്തൊന്നുമില്ല. ഇതെൻ്റെ മൂന്ന് മെമ്പേഴ്സാണ്: കരടിക്കുട്ടൻ, ജിംബ്രൂട്ടൻ, സുക്കുടു, സുപ്രു. This is my pet. അത് നമ്മുടെ കുട്ടന്മാരൊക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ചേ. മൂന്ന് പേരുണ്ടായിട്ട് എനിക്ക് പ്ലീസ് ലൈക്ക്. അപ്പം ഇന്ന് ഇന്ന് ഞാനല്ല കേട്ടോ നിങ്ങളോട് സംസാരിക്കണ, നമ്മുടെ മുത്തുമണികളാണ്. ചുക്കളു, സുബ്രൂട്ടൻ, ടിന്റുമോൻ എല്ലാവരും ഉണ്ട്. Welcome welcome. Hi Kavya എന്ന് ചേച്ചി പറയുന്നുണ്ട്.
ഇത് ചേച്ചി സുഖാണോ? ഓണോ ഓണാഘോഷമൊക്കെ ഉടൻ വരെ ആയി മുത്തുമണികളെ? ഇങ്ങനെ കാവ്യമോളെ ഓണക്കോടിയൊക്കെ എടുത്തോ? എന്താ പരിപാടി? എല്ലാവരും ഫുഡ് കഴിച്ചോ? അപ്പൊ നാല് നാല് പേരും മൂന്ന് ലൈക്കാണ് നമുക്ക് കിട്ടിയേക്കണത്. അത് പോരാ, അത് പോരാ, എനിക്കത് പോരാ. എനിക്ക് നിങ്ങൾ നാല് പേരിന് നിങ്ങളോ ഇന്ന് നിങ്ങളോട് ഇവരായിരിക്കും സംസാരിക്കണത് അല്ല മുത്തേ? This is my pet. സുഖമാണ് അവിടെയോ? ഓ പിന്നെ പൊളി. ഓണാ ഓണത്തിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് നേരത്തെ മുമ്പ് വന്ന് കയറിയുള്ളൂ. നാളെ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ ഉച്ച ഉച്ചക്ക് നമ്മൾ ലൈവ് ഉണ്ടാവട്ടാ, ഓണാഘോഷം ഒരുക്കുള്ളൂ. അപ്പൊ രണ്ടുപേരും മൂന്ന് ലൈക്കും. ഓക്കെ, കുഴപ്പമില്ല, നല്ലതാണ് നല്ലതാണ്. എത്ര പേര് വരുന്നു അത്ര പേര് എനിക്ക് ലൈക്ക് തരാം. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് വന്നവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം. എത്ര പേര് ഇതിൽ ഓണക്കോടിയൊക്കെ എടുത്ത് പറയൂ. ഓണക്കോടി എടുക്കാത്ത ആരൊക്കെ ഉണ്ട്? പക്ഷെ ഞാൻ എടുത്തിട്ടില്ല, അത് വേറെ കാര്യം. എന്താ പരിപാടി ഓണത്തിനോട്? ഓണാഘോഷമൊക്കെ എവിടെ എല്ലാവരുടെയും പറയൂ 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 പറയൂ. രണ്ട് പേരേ ഉള്ളൂ നമ്മുടെ നമ്മുടെ ലൈവില്. രണ്ട് പേരൊക്കെ ഒന്നും പോരല്ല. ഒമ്പത് പേര്, പത്ത് പേര്, പതിനഞ്ച് പേര്, നാൽപ്പത് പേര് അങ്ങനെ കേറട്ടെ. ഇത് ചേച്ചി പറയൂ, അവിടെ എന്താ പരിപാടി? ഓണാഘോഷമൊക്കെ എവിടം വരെ ആയി? പറയൂ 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 മക്കളെ പറയൂ. അഞ്ചു പേര് അഞ്ചു പേര് അഞ്ചു പേര് അഞ്ചു പേര് മൂന്ന് ലൈക്കും. അത് പോരാട്ടാ, അത് പോരാ, അത് പോരാ, അത് പോരാ, അത് പോരാ, അത് പോരാ. അടിച്ചു കയറി വാ മക്കളെ, ഈ വിശേഷങ്ങളൊക്കെ പറയൂ. ഓണാഘോഷമൊക്കെ എവിടം വരെ ആയി? ലൈക്ക് തന്നിട്ട് മാത്രം നിങ്ങൾ പോവരുത്. നമ്മൾ കുഞ്ഞു ചാനലല്ലേ, സപ്പോർട്ട് വരട്ടെ, സപ്പോർട്ട് വരട്ടെ. ആറ് പേര് മുത്തുമണീസേ like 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 and chat പോരട്ടെ ഇങ്ങട്. എന്താണ് മുത്തുമണികളെ നിങ്ങൾ ഇങ്ങനെ മിണ്ടാതിരിക്കണേ? ശോകല്ലേ? പറയൂ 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 പറയൂ. എല്ലാവരും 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 പോരട്ടെ, എല്ലാവരും പോരട്ടെ. അപ്പൊ എന്താ പരിപാടി? എല്ലാവരും പറ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ. ആറ് പേര്, ആറ് പേരിൽ രണ്ട് പേരായി. നിങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. നീതു ചേച്ചിയും കാവ്യം മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഉം എന്താ പരിപാടി? എല്ലാവരും ഇത് അവിടെ പോയി. അല്ലെങ്കിൽ ലൈവിൽ ഈ ടൈമിലാകുമ്പോൾ എത്ര മണിയായി? എട്ടര മണിയായല്ല കറക്റ്റ്. എട്ട് മിനിറ്റ് മുമ്പല്ലേ ഞാൻ സ്റ്റാർട്ട് ചെയ്തുള്ളൂ. എട്ട് മണിക്ക് ലൈവ് വരണേണ് ഓൾറെഡി. അപ്പൊ മുത്തുമണീസ് എന്താണ് ആരൊന്നും മിണ്ടായിരിക്കണം? എന്താണ് ഇതെന്ത് പറ്റി? ഉം മൂന്ന് പേരുണ്ടിട്ട് എല്ലാ എല്ലാവരും ബിസിയാണോ? ആരാണ് മുത്തുമണി പുതുതായിട്ട് മൂന്ന് പേരിൽ വന്നേക്കണം? മൂന്നാമത് ആരാ വന്നേക്കണം? ചാറ്റിൽ വാ മുത്തുമണീസേ, പറയൂ പറയൂ. ഓണാഘോഷമൊക്കെ ഇടം വരെ അതൊന്നും പറഞ്ഞില്ലല്ലോ നിങ്ങള്. എന്താണ് മക്കളെ വിശേഷങ്ങൾ? ലൈവിൽ വന്നേക്കണം നമ്മളോട് സംസാരിക്കാനല്ലേ? വാ പോരട്ടെ. ഹായ് ആമി, ആമി വന്നിട്ടുണ്ട്. ചിരിക്കുന്ന വ്യക്തി വന്നിട്ടുണ്ട്, ചിരിക്കുന്ന വ്യക്തി. ആമി, നിന്നെ പോലെ ഒരു ക്യൂട്ട് ബേബി ഇവിടെ ഉണ്ട്. ക്യൂട്ട് ബേബി അല്ല, മൂന്ന് ബേബീസ് ഉണ്ട്.
മൂന്ന് ബേബീസ് ഉണ്ട്. ഇത് ആമി, ഇത് കാവ്യ, അത് അജിത്തേട്ടൻ. അപ്പൊ നമുക്ക് ആമിനെ വിളിക്കാം. ആമി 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 ആമി. പറയും മുത്തുമണീസേ, എന്താ എന്താ പരിപാടി എല്ലാവരും? ആമി ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ. ആമി വരുമ്പോ തന്നെ ലൈക്ക് അടിക്കണ്ടേ? ആമി ചിരിക്കണ്ടട്ടാ. വണക്കം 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 മക്കളെ, വണക്കം. ഹാ പ്രീത ചേച്ചി. അപ്പൊ രണ്ടുപേര് ലൈക്ക് അടിച്ചിട്ടില്ല കേട്ടാ. പ്രീത ചേച്ചി ആമി ലൈക്ക് അടിച്ചിട്ടില്ല, അടിക്കൂ. എന്നെ എന്നെ എന്റെ മുത്തു, ഇത് ഇത് ആമി, ഇതാ പ്രീത ചേച്ചി, ഇതാണ് ആമി. ഏറ്റവും മുകളിലിരിക്കുന്നത് നമ്മുടെ അജിത്തേട്ടൻ. അത് അജിത്തേട്ടൻ്റെ രണ്ട് കുഞ്ഞു പെങ്ങള് ആമിയും കാവ്യക്കുട്ടിയും. നാല് നാല് നാല്. അപ്പൊ ആമിയാണ് അടിക്കാത്ത, ആമി ലൈക്ക് അടിച്ചിട്ടില്ല. ആമിക്കുട്ടി ലൈക്ക് അടിക്കടോ. എന്താണ് അല്ലേ, നമ്മൾ പ്രത്യേകം പറയണം, നിങ്ങളോടൊക്കെ നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അപ്പൊ പ്രീത ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? അജിത്തേട്ടാ, അജിത് തുടങ്ങിയിട്ടുണ്ടാവുക്ക്. ഇവളെ ഞാൻ വിളിക്കോ വിളിക്കോ ഇനി അങ്ങനെ വിളിക്കോ അല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ലൈവിൽ വരുമ്പോ നീ എൻ്റെ പേര് വിളിക്കണമെന്ന് അല്ലേ പ്രിയ ചേച്ചി? ഇവക്കേ ഇവക്ക് നല്ല അടിയുടെ കുറവുണ്ട്. അമ്പാ ആമിക്ക് ചിരി വന്നിട്ടുണ്ട്. എന്താടോ ഇതെന്താ ആരൊന്നും മിണ്ടാത്തെന്താണ്? എന്ത് പറ്റി? ആമി അജിത്തേട്ടാന്ന് വിളിച്ചിട്ടൊന്നും മിണ്ടല്ല. ആമിക്ക് രണ്ട് അടി കൊടുത്തപ്പോ ആമി നന്നായ. ഭ്രാന്തൻ. ആ എടോ, ഇത് ഇതെന്റെ കളക്ഷൻസ് ആണ്. ഇങ്ങനത്തെ എനിക്ക് ഇങ്ങനത്തെ ഹോബീസ് ഒക്കെ ഉണ്ട്. ആദ്യം വലുതിരിക്കണ ഞാൻ പഴനിക്ക് പോയപ്പോ വാങ്ങിച്ചത്. അത് കഴിഞ്ഞത് ഞാൻ എവിടെ നിന്നാണ്, എവിടെയോ ടൂർ പോയപ്പോ വാങ്ങിച്ചത്. ഇതും എവിടെയോ ടൂർ പോയപ്പോ വാങ്ങിച്ചതാണ്. എങ്ങനെയുണ്ട്? എനിക്ക് ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ഹോബീസ് ഒക്കെ ഉണ്ട്. ഇതാണ് നല്ല രസമല്ലേ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് എൻ്റെ പപ്പി? പറയ, എന്താ പരിപാടി എല്ലാവരും? അതൊക്കെ പറയട്ടെ, എന്താ പരിപാടി? എടാ ഞാൻ തൻ്റെ വീഡിയോസിനൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിട്ടാ. താ കണ്ടില്ലേ പ്രിയ ചേച്ചി? ഇന്ന് ഇന്നൊരു ഷോർട്സ് ഒന്നും ഒരെണ്ണോ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇന്ന് തിരക്കിലായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പൊ ആരാണ് മക്കളെ പുതിയതായിട്ട് വന്നേക്കണത് നമ്മുടെ ലൈവിലേക്ക്? അഞ്ചു പേരുണ്ടല്ലോ. കമന്റ് സ്റ്റക്ക് ആവണ്ട, അതാണ് വിഷയം, അതാണ് പ്രശ്നം.
റേഞ്ച് കുറവാണ്, അതാണ് മെയിൻ പ്രശ്നം. അതാണ് മെയിൻ പ്രശ്നം, റേഞ്ച് കുറവാണ്. ഇവിടെ കണ്ട റേഞ്ച് വളരെ കുറവാണോ, അതാണ് വിഷയം. അപ്പൊ പറയൂ പറയൂ, എന്താ പരിപാടി? എന്താ ഓണാഘോഷമൊക്കെ അവിടെ വരെ എല്ലാവരുടെയും? ഇതെന്താണ് ഒന്നും മിണ്ടാത്തത്? കാവ്യ എന്താ പറയാ, ഒരു രണ്ടുമൂന്ന് മെസ്സേജ് ഇട്ടിട്ട് പൊക്കളഞ്ഞു. ആമി ഹിഹി എന്ന് പറഞ്ഞ് അജിത്തേട്ടാന്ന് വിളിച്ച് പൊക്കളഞ്ഞ് പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ല. പിന്നെ പ്രിയ ചേച്ചി വന്നിട്ട് ആ ഭ്രാന്തെന്ന് പറഞ്ഞ് പിന്നെ ലൈക്ക് അടിച്ചു, പിന്നെ ഒന്നും മിണ്ടണില്ല. അപ്പൊ ആരുമില്ല സംസാരിക്കാൻ, ആരുമില്ല. ഉം ഇതെന്താണ് ആരൊന്നും മിണ്ടാത്ത? അജിത്തേട്ടോ, എടി എടി നിൻ നിന്നോട് ഞാൻ പറഞ്ഞ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞ വിളിക്കരുതെന്ന്. എൻ്റെ ലൈവിൽ വന്നിട്ട് വിളിക്കോ വിളിക്കോ വിളിക്കോ? വിളിക്കോ? നോക്കണ നോക്കണ നോട്ടം കണ്ട അല്ലേ പ്രിയ ചേച്ചി? ഉള്ള നോട്ടം ശരിയല്ല. വിളിക്കോ വിളിക്കോടി, വിളിക്കോ വിളിക്കോ? അവള് നോക്കണ്ടോ? ആറ് പേരാ, ആറ് പേര് ലൈവിലുണ്ടായിട്ട് എന്താണ് മക്കളെ എനിക്ക് ലൈക്ക് തരാൻ നിങ്ങൾക്ക് എന്താണ്? എടാ ഞാനൊരു പാവം നിങ്ങളുടെ ചാനലല്ലേ, ആ ചാനൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തൂടെ? ദേ ഇവിടെ കുറെ പെൺപിള്ളേരുണ്ട് കേട്ടാ, ആ പിള്ളേരെ വേഗം വാ. ഇവിടെ നല്ല സുന്ദരികളായ ആമി, നേഴ്സായ ആമിക്കുട്ടി ഉണ്ട്. പിന്നെ അതിലെല്ലാം ഏറ്റവും സുന്ദരിയായ ഒരു പ്രീത ചേച്ചി ഉണ്ട്. അതിലെല്ലാം ഒരു ഏറ്റവും സുന്ദരിയായ ഒരു കാവ്യമോളുണ്ട്. എൻ്റെ ലൈഫിൽ ഇങ്ങനെ പെൺപിള്ളേർ നിറഞ്ഞിരിക്കാണ്. പോടാ പന്നി. വിളിക്കോ വിളിക്കോ വിളിക്കോ, അങ്ങനെ വിളിക്കോ വിളിക്കോടി നീ ആമി, വിളിക്കോ വിളിക്കോ, ഇനി വിളിക്കോ ഇനി വിളിക്കോ? വിളിക്കൂല. അതേ ആമിക്ക് ഭയങ്കര കുറുമ്പാണ്, അതാണ്. മോള് പറ. അയ്യോ നിന്റെ പേരും ആമി എന്നാണല്ലേ, സോ സോറിടി. പ്രിയ ചേച്ചി പോയ? പ്രിയ ചേച്ചി ഇത് എന്താണ് ഇവിടെ നടക്കണതെന്നല്ലേ പറയടോ, ഇതെന്താണ് ആരൊന്നും മിണ്ടാത്തത്? എവിടെ നിങ്ങളുടെ അജിത്തേട്ടൻ വന്നില്ലല്ലോ? അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേ എന്താ പറയാ, ഈ ആമി മോളെയും നമ്മളുടെ കാവ്യ മോളെയും കാണുക. കാവ്യ വരുമ്പോ തന്നെ അജിത്തേട്ടൻ വന്നെയാണ്. അജിത്തേട്ടൻ വന്നിട്ടില്ല എത്ര നേരമായിട്ട്. എന്താണ് മുത്തുമണികളെ, എന്താണ് ആരൊന്നും മിണ്ടാത്തത്? പോയാ? അജിത്തേട്ടോയ് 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 അജിത്തേട്ടോയ്. ശോകമുഖമാണ്. റേഞ്ചില്ല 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 റേഞ്ചില്ല. അപ്പോൾ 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 ഇവിടെ റേഞ്ച് കിട്ടുമോ നോക്കാം. ഇവിടെയും റേഞ്ച് ശോകമാണ്. ആ ഒരാളുള്ളൂ ലൈവില്. എനിക്ക് തോന്നുന്നു അത് ആമിയായിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. വാനം പാടി നിനത്തീരാമലേ നിനത്തീരാമലേ നീ. ആരാണ് മക്കളെ രണ്ടുപേരിങ്ങനെ നിന്നിട്ട് മൂന്ന് പേരൊക്കെ നിന്നിട്ട് വളരെ ശോകം, വളരെ ശോകമാണ് കേട്ടോ, വളരെ ശോകം. നിങ്ങളിങ്ങനെ ലൈ ലൈക്കൊക്കെ തരാതെ നിങ്ങൾ മിണ്ടായിരിക്കണ വളരെ ശോകമാണ്. ഇത്രയും സുന്ദരികളായ പെമ്പിള്ളേർ വന്നിട്ട് ചാറ്റ് ചെയ്യാൻ ആരും വന്നില്ല. അപ്പം നിങ്ങൾ സുന്ദരികളെല്ലാം എന്നിട്ടാ മുത്ത് മുത്തുണികളെ മറ്റുള്ളവരൊക്കെ പറയണത്. ആർക്കും ആരും വരാത്ത, അല്ലെങ്കിൽ പെമ്പിള്ളേരെ കാണുമ്പോൾ തന്നെ ചാടിക്കേറി ഹായ് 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 എന്നൊക്കെ പറയണത്. അമ്മ ചോറരോ? ഓ കറി വന്നിട്ടില്ല. അഞ്ചു പേര് അഞ്ചു പേര് അഞ്ചു പേര് അഞ്ച് അഞ്ചാമത് ആരാണ് മുത്തയാ വന്നേക്കണ? ആരുടെ മുത്തുണിയാ വന്നേക്കണ? ആ മുത്തുണി ലൈക്ക് അടിച്ചിട്ട് മുട്ട. എടാ വരുന്നവര് വരുന്നവര് ലൈക്ക് അടിക്കണേ. നമ്മൾ ലൈവില് ആദ്യ ആദ്യമായിട്ട് വരുന്നവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ഇത് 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 നമ്മളുടെ ആമിക്കുട്ടി. ഇത് ഇത് ഇവളുടെ പേരാണ് ആമി, സുന്ദരി ആമിക്കുട്ടി. എൻ്റെ എൻ്റെ പപ്പിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കട്ടാ. എൻ്റെ പപ്പയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നീനം തേനാമലേ ആരൊന്നും മിണ്ടുന്നില്ല, ആരൊന്നും മിണ്ടുന്നില്ല, ആരൊന്നും മിണ്ടുന്നില്ല. കുഴപ്പമില്ല. ചാറ്റ് ചെയ്യാൻ ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ വരാം, നോ പ്രോബ്ലം. മെസ്സേജ് സ്റ്റക്ക് ആയിട്ടുണ്ട്, അതാണ് ഏറ്റവും വിഷയം. ശോകം, എന്താ പറയാ അല്ലേ? നീനം തേനാമലേ.
ആറ് പേര്. എൻ്റെ മുത്തുമണികളെ, നിങ്ങൾ മെസ്സേജ് മെസ്സേജ് അയക്കണ്ടോ? എനിക്കറിയില്ല കേട്ടോ. മെസ്സേജ് അയക്കണ്ടോ എനിക്കറിയില്ല. എനിക്ക് എനിക്ക് വേറെ മെസ്സേജ് ഒന്നുമല്ല. ലാസ്റ്റ് ആമി വെച്ചപ്പോൾ അവിടെ പന്നി എന്നുള്ളൊരു മെസ്സേജ് മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ ഒന്നും വന്നിട്ടില്ല എനിക്ക് തോന്നുന്നു. I think message is stuck.
ഞാൻ കൂടിയല്ലേ? ഇങ്ങോട്ട് തിരിച്ചു വെക്കടാ, ഇങ്ങോട്ട് തിരിച്ചു.
Already രണ്ട് ഓൾറെഡി രണ്ട് പേരുണ്ട് ലൈവിൽ. എൻ്റെ മുത്തുമണികൾ, നിങ്ങൾ രണ്ടുപേരോട് ആരെങ്കിലും ഒരു ഹായ് വിട്ടേടാ. മെസ്സേജ് ചെക്കാണോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയാണ് കേട്ടോ. എടാ മെസ്സേജ്, എടാ ആരെങ്കിലും മെസ്സേജ് അയച്ചടാ. എനിക്ക് എനിക്ക് I think message check ആണെന്ന് തോന്നുന്നു. I think എടാ മെസ്സേജ് ചെക്കാണോ? നിങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ടോ? എനിക്കറിയില്ലടാ മുത്തുമണികളെ.
ഇതൊരു ഫാനിട്ടാണ്.